ആത്മബന്ധു, പ്രഭാതസൂര്യൻ തന്റെ തിരി തെളിയിച്ചു കഴിഞ്ഞു. ഉണർന്നെഴുന്നേൽക്കണ്ടേ? ഈ പ്രഭാതത്തെ ഉന്മേഷത്തോടെ നമുക്ക് വരവേൽക്കണ്ടേ? സൂര്യനെ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഉദയത്തിന്റെ സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. മെല്ലെ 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 പ്രകാശത്തെ സ്വീകരിക്കുന്നത്, വർണ്ണങ്ങൾ കൊണ്ട് നിറയുന്നത്. ഉദയസൂര്യനെ മാത്രമേ നമുക്കിങ്ങനെ നോക്കി നിൽക്കാനാവുള്ളൂ. പിന്നെ പിന്നെ സൂര്യൻ ശക്തി പ്രാപിക്കുകയാണ്. അതുപോലെയാണ് പ്രഭാതവും. നമുക്ക് നോക്കി നിൽക്കാൻ, സ്വീകരിക്കുവാൻ, സുമനസ്സോടുകൂടി ഉണർന്നെഴുന്നേൽക്കുവാൻ പ്രഭാതത്തിലാണ് അവസരമുള്ളത്. പിന്നെ ആ ദിവസം മുഴുവനും ഊർജത്തോടെ കത്തിജ്വലിച്ചുകൊണ്ടേയിരിക്കണം. ജ്വലിച്ച് ജ്വലിച്ച് നമുക്ക് പ്രകാശത്തിൻ്റെ എല്ലാ ആവശ്യകതകളെയും പറഞ്ഞു കൊടുക്കാനാകണം. ഒടുവിൽ മെല്ലെ മെല്ലെ രാത്രിയാകുമ്പോഴോ അസ്തമയം, ഇരുട്ട്. ഇരുട്ട് വന്നാൽ മാത്രമല്ലേ വെളിച്ചത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഉൾക്കൊള്ളാനാവൂ. ഓരോ രാത്രികളെയും പിറ്റേന്നുള്ള പ്രഭാതത്തിനായി മാറ്റിവെക്കാം. അങ്ങനെ ജീവിതത്തെ സ്വീകരിക്കാനാകുമ്പോൾ എല്ലാ പ്രഭാതങ്ങളിലും, അല്ലെങ്കിൽ എപ്പോഴൊക്കെ മനസ്സ് അസ്വസ്ഥമാകുന്നുവോ അപ്പോഴൊക്കെ ഒരു ക്ഷേത്രത്തിൽ പോകാൻ നമ്മുടെ മനസ്സ് കൊതിക്കുമല്ലേ? ക്ഷേത്രത്തിൽ എന്താ സംഭവിക്കുന്നത്? ക്ഷേത്രത്തിൽ നമ്മുടെ ഉള്ളിൽ രൂഢമൂലമായി നിൽക്കുന്ന വിശ്വാസങ്ങളുടെ, ഐതിഹ്യങ്ങളുടെ പുണ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഗ്രഹമുണ്ട്, ഒരു രൂപമുണ്ട്. ആ രൂപം നമ്മളെ സദാ കാത്തുരക്ഷിക്കും എന്നുള്ള ഉറച്ച അനുഭവങ്ങളുണ്ട് നമുക്ക്, അല്ലേ? ആ നട തുറക്കുമ്പോഴോ അവിടെ ആകെ പ്രകാശമാണ്. ദീപാരാധനകൾ, തെളിയിച്ചു വെച്ച വിളക്കുകൾ, ആ വിളക്കിന്റെ പ്രകാശത്തിൽ നമുക്ക് കാണുവാനാകുന്ന കാഴ്ചകൾ, ഇതൊക്കെയും സമാധാനിപ്പിക്കും, സാന്ത്വനിപ്പിക്കും. ഇതുപോലൊരു ശ്രീകോവിൽ മറ്റൊരിടത്തുണ്ട്. എവിടെയാണെന്നോ? നമ്മുടെ മനസ്സിൽ, അകതാരിൽ. ഓരോ ഹൃദയവും ഒരു ശ്രീകോവിലാണ്. അവിടെ നമുക്ക് പ്രതിഷ്ഠകൾ നടത്താനാകും. ഏത് രൂപത്തിലാണോ നമ്മൾ വിശ്വസിക്കുന്നത് അതേ രൂപത്തിൽ അവിടെ നമുക്ക് പ്രതിഷ്ഠകൾ ചെയ്യാനാകും. ആ പ്രതിഷ്ഠയിൽ തെളിയിച്ചു വയ്ക്കുന്ന ഒരൊറ്റ വിളക്ക് മാത്രം മതി. ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായതൊക്കെയും നമ്മുടെ നാവിലൂടെ പുറത്തുവരും എന്നാണ്. കാരണം ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായത് മാത്രമേ മനസ്സിലേക്ക് ചെല്ലൂ. മനസ്സിലെന്തുണ്ടോ അത് മാത്രമേ വാക്കിലൂടെ പുറത്തേക്ക് വരൂ. അപ്പോൾ ഹൃദയത്തിലൊരു സ്നേഹബിംബത്തെ നിറച്ചു വെച്ചാലോ?
ഹൃദയത്തിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത് ഒരു കാരുണ്യമൂർത്തിയെയാണ് എങ്കിലോ, ഈ ലോകത്തിന് വേണ്ടിയിട്ട് സകലവിധ സൗഖ്യവും കൊണ്ടുവരുവാൻ ശ്രമിച്ച ഒരു അവധൂതനെയാണ് എങ്കിലോ, സിദ്ധറുകളെയാണെങ്കിലോ, ഒരു ഗുരുനാഥനെയാണെങ്കിലോ, ഒരു ചങ്ങാതിയാണെങ്കിലോ, അവിടെ സ്നേഹം നിറഞ്ഞു കവിയും. അവിടെ പ്രതിഷ്ഠിതമായ സ്നേഹം നിറഞ്ഞു കവിഞ്ഞ് മനസ്സിലേക്ക് ചെല്ലും. സ്നേഹമയമായ ചിന്തകൾ മാത്രം മനസ്സിനെ ഉണർത്തും. ആ മനസ്സ് ചിന്തകളിലേക്ക് സ്നേഹത്തെ ഒഴുക്കിവിടും. ആ ഒഴുക്കിവിടുന്ന സ്നേഹം ചിന്തകളിൽ നിന്ന് മെല്ലെ മെല്ലെ ഊറി ഊറി നാവിലേക്ക് വരും. നാവിൽ മധുരതരമായ വാക്കുകൾ മാത്രം. എങ്ങനെയാണ് മധുരതരമായ വാക്കുകൾ ഉണ്ടാകുന്നത്? അതിന് ഹൃദയത്തിലെ പ്രതിഷ്ഠ ശരിയാം വണ്ണമാകണം. അവിടെ നടന്ന ദീപാരാധന ഉണർന്നതാകണം. ഒരുപാട് ദീപങ്ങൾ വേണമെന്നില്ല, പക്ഷെ തെളിയിച്ചു വെച്ച ഒരൊറ്റ വിളക്ക് മതി, ഒരൊറ്റ ദീപനാളം മതി. ആ പ്രകാശത്തിൽ സർവ്വതും കാണാൻ സാധിച്ചാൽ മതി. അതിനാൽ നമ്മുടെ ഹൃദയം കൊളുത്തിവെച്ച ദീപങ്ങളാൽ പ്രകാശിതമാകുന്ന പ്രതിഷ്ഠിതമായ ഒരു ദൈവിക സാന്നിധ്യത്തിൻ്റെ ഉണർവാകട്ടെ. ആ സാന്നിധ്യത്താൽ പ്രകാശം മനസ്സിലേക്ക് പ്രവഹിക്കട്ടെ. അമൃത് അവിടെ നിന്ന് ചിന്തകളിലേക്ക്, ചിന്തകളിൽ നിന്ന് വാക്കുകളിലേക്ക്. അമൃത് മാത്രം നിറഞ്ഞു നിൽക്കട്ടെ, പ്രകാശം മാത്രം ഉണർവാകട്ടെ. സകല ഗുരുക്കന്മാരും നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. അജ്ഞാനത്തിൽ പ്രകാശമാവുക, ജീവിതത്തിൽ അമൃത് നിറയ്ക്കുക. ആത്മബന്ധു, ഇന്നൊരു നല്ല ദിവസമായിരിക്കട്ടെ.